ഇനി സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളുണ്ട് ഏറ്റവും പ്രസിദ്ധം പളനിയിലെ ക്ഷേത്രമാണ് പതിനെട്ട് സിദ്ധന്മാരുള്ളതിൽ മൂന്നാമത്തെ സിദ്ധനാണ് ഭോഗർ ഈ ഭോഗരാണ് തമിഴ്നാട്ടിൽ നിന്ന് ചൈനയിൽ പോയി ചൈനയിലെ പ്രസിദ്ധമായ ക്ഷേത്രം പണിഞ്ഞ് ആചാരങ്ങൾ ഒരുക്കിയത് ഈ ഭോഗരാണ് ക്രിസ്ത്യാനികൾ സമ്മതിച്ചില്ലെങ്കിലും യേശു ക്രിസ്തു ഭോഗരുടെ അടുത്ത് വന്ന് പഠിച്ചു എന്ന് സ്കന്ദരുടെ വിശ്വാസമെ ഈ സിദ്ധന്മാരുടെ വിശ്വാസമിത കാണുന്നു എവിടുന്നോർ ഈസ വന്നിട്ട് ഭോഗരടുത്ത് പഠിച്ചു എന്നാണ് പറയുന്നത് അപ്പോൾ പന്ത്രണ്ട് വയസ്സൊട്ട് പതിന ഈ മുപ്പത് വയസ്സൊരു യേശു ക്രിസ്തു എവിടാന്നാർക്ക് അറിഞ്ഞൂടാ ഭോഗരടുത്ത് വന്നു എന്നാണ് തമിഴന്മാർ പറയുന്നത് ഞങ്ങൾ ക്രിസ്ത്യാനികൾ സമ്മതിച്ചെടുത്തുള്ളത് വേറെ കാര്യം എന്ന് പറയുന്നതാണ് അപ്പോൾ ഈ ഭോഗരാണ് ഈ പളനി മലയിലെ സുബ്രഹ്മണ്യസ്വാമിയുടെ ക്ഷേത്രം പണിഞ്ഞുണ്ടാക്കിയത് നിങ്ങളാരെങ്കിലോട്ട് പോയിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കാണണം മഹത്തായ ഒരു ക്ഷേത്രമാണ് ഈ ക്ഷേത്രത്തിൽ ഉത്സവം ഉത്സവമുണ്ട് തൈപ്പൂ ഉത്സവം ഭയങ്കരമാണ് അവിടെ സുബ്രഹ്മണ്യസ്വാമിക്ക് കാവടിയാടും തൈപ്പൂയ കാവടിയാട്ടം തങ്കമണി പീലിയാട്ടം നിങ്ങൾ കേട്ടുണ്ടാവും ബാലസുബ്രഹ്മണ്യൻ്റെ പീലിക്കാവടി എന്ന് അപ്പം സുബ്രഹ്മണ്യസ്വാമിയുടെ ക്ഷേത്രത്തിൽ ഈ സ്കന്ധസൃഷ്ടി ഉൾപ്പെടെ വടിയാടും എങ്ങനെയാണ് ഒരു രണ്ടര അടി നീളമുള്ള ഒരു കമ്പനി രണ്ടറ്റത്ത് ഓരോ ലോട്ടൊക്കെ ഇട്ടിടും അതിനകത്ത് ഓരോ സാധനം നിറച്ചിട്ടാണ് കാവടിയാടം അപ്പോൾ സുബ്രഹ്മണ്യസ്വാമി കാവടിയാടുമ്പോൾ ആറ് സാധനങ്ങളാണ് ഈ കാവടിയാട്ടം അത് രാവിലെ ഏറ്റവും ആദ്യം പശുവിനെ കറന്ന് സ്ത്രീകൾ പാല് കൊണ്ടുവരും ഭഗവാനെ പാല് കൊണ്ടുവരും ഈ പാൽ ഈ രണ്ട് ലോട്ടലങ്ങോട്ട് നിറച്ചിട്ട് പാൽ കാവടിയാണ് പാൽ കാവടി അതാണ് ആദ്യത്തെ കാവടി ഫസ്റ്റ് കാവടി ഒരു ഒരെട്ട് മണി കഴിയുമ്പോൾ മംഗളകാര്യങ്ങൾ ആചരിക്കുന്ന ആളുകൾ അവർ കളഭം കൊണ്ടുവരും കളഭം കൊണ്ടുവന്നിട്ട് കളഭം നിറച്ചിട്ട് കളഹക്കാവടിയാണ് കളഹക്കാവടി പത്തുമണിയാവുമ്പോഴേക്കും കർഷകർ അവരുടെ ഷുഗർ കെയിൻ കരിമ്പൊക്കെ എടുത്തിട്ട് ശർക്കര ഉണ്ടാക്കും ശർക്കര ഇങ്ങനെ കരിമ്പിൻ്റെ നീരെടുത്ത് ആട്ടി ശർക്കര ഉണ്ടാക്കിയാൽ ആദ്യത്തെ ശർക്കര സുബ്രഹ്മണ്യസ്വാമിക്കുള്ളാണ് അവർ സുബ്രഹ്മണ് നിഷേധ പളയനിഷേധത്തിൽ വരും അപ്പോൾ അവർ ഈ ലോട്ടയ്ക്കകത്ത് ശർക്കര നിറയ്ക്കും എന്നിട്ട് കാവടിയാണ് അതാണ് ശർക്കരക്കാവടി എന്നാണ് ശർക്കരക്കാവടി നട്ടുച്ച് കല്യാണം കഴിഞ്ഞാൽ അങ്ങനെയുള്ളൊരു മംഗളം നേടാൻ വേണ്ടി സുബ്രഹ്മണ്യ സമയത്തിൽ ആ വിവാഹത്തിൽ സന്തോഷമരായ കുടുംബജീവിതം ഉണ്ടായി മക്കൾ വലിയ നിലയിലാവണമെങ്കിൽ കാവടിയാടിയേ പറ്റുള്ളൂ അങ്ങനെയുള്ള അവർ വരുമ്പം പനിനീര് കൊണ്ടുവരും അപ്പോൾ പുണ്യമുള്ള കാര്യങ്ങൾ വരുമ്പം പനിനീർ കുടയല്ല നമ്മൾ ഉണ്ടോ പനിനീര് കൊണ്ടുവന്ന് പനിനീര് രണ്ട് ലോട്ടകൾ നിറച്ചിട്ട് പനിനീർ കാവടിയാടും പനിനീർ കാവടി വൈകിട്ട് നാലുമണിയാവുമ്പോൾ തന്നെ ആളുകൾ വരും ആളുകൾ വന്നിട്ട് അവരെ മയിൽപീലി കൊണ്ടുവരും എന്നിട്ട് മയിൽപീലി കൊണ്ട് കാവടി ആടും അതാണ് പീലിക്കാവടി എന്ന് പറയും സന്ധ്യയാകുമ്പോൾ മരിച്ചു പോയവർക്ക് അനുഗ്രഹം കിട്ടാൻ വേണ്ടി പാതാള പാതാളരോഗത്തിൽ കഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി അവർ പുനർജന്മത്തിലും നരകത്തിലും കഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി പസം കൊണ്ടുവന്നിട്ട് ഭസ്മം ഈ രണ്ട് കൊടത്തുള്ള നടത്തിയിട്ട് ഭസ്മക്കാവടിയാണ് രാത്രിത്തെ കാവടിയാണ് അതാണ് നമ്മൾ പാട്ടി പറയുന്നത് പളനിമല കോവിലിയിലെ പാൽക്കാവടി ബാലസുബ്രഹ്മണ്യന്റെ പീലിക്കാവടി അപ്പം ആറ് കാവടിയാണ് ഒരേ സുബ്രഹ്മണ്യസ്വാമിക്കാണ് അർപ്പിക്കുന്നത് അപ്പൊ ഒരേ സുബ്രഹ്മണ്യസ്വാമിയുടെ രാവിലെ ആദ്യം പ്രാർത്ഥിക്കാനുള്ള അവകാശം ആർക്കാണ് സ്ത്രീകൾക്കാണ് അവർ പശുവിനെ കറന്ന പാൽ കൊണ്ടുവന്ന് പാൽക്കാവടി ആടിയാൽ പശുവിന് ഇഷ്ടം പോലെ പാൽ കെട്ടും നാട്ടിൽ ഇഷ്ടം പോലെ പാലുണ്ടാവും ധവള വിപ്ലവം ഉണ്ടാവും അമൂലിൻ്റെ തവള വിപ്ലവം പോലെ മലയാളിയായ കുര്യൻപൊയി ഉണ്ടാക്കിയ ധവള വിപ്ലവം പോലെ നാട്ടിലോട് പാലുണ്ടാവും ജനങ്ങൾക്ക് വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടാവില്ല അതുകൊണ്ട് ആദ്യത്തെ കാവടിയാവുന്ന അവകാശം സ്ത്രീകൾക്ക് അത് കഴിഞ്ഞാൽ മംഗളകാരം ചെയ്യുന്നൊരു കളഭക്കാവടി ആടും പിന്നെ പത്തുമണി കഴിയുമ്പം കർഷകനാണ് അടുത്ത കാവടി അവൻ ഇഷ്ടം പോലെ വിളവുണ്ടാവാൻ പോലെ വലമുഴാദികൾ വിൽക്കാൻ വേണ്ടി കർഷകൻ പണക്കാരനായ കർഷകനാവാൻ വേണ്ടി അവൻ ശർക്കര കൊണ്ടുവന്ന് ശർക്കര കാവടിയാടും ഉച്ചയാകുമ്പോൾ കല്യാണം കഴിച്ച ഭർത്താവും ഭാര്യയും വരനും വധുവും അവരുടെ കുട്ടികൾ വലിയൊരാവാൻ വേണ്ടി കുട്ടികൾ മരിക്കാതെ രക്ഷപ്പെടാൻ വേണ്ടി അവർ പനിനീർ കൊണ്ടുവരും പനിനീർ കാവടിയാണ് പിന്നെ മയിൽപ്പീലി കൊണ്ടുവന്നിട്ട് മയിൽപ്പീലി കാവടിയാണ് ലാസ്റ്റിൽ മരിച്ചവർക്ക് വേണ്ടി സുബ്രഹ്മണ്യ സുബ്രഹ്മണ്യസ്വാമിയുടെ മധ്യസ്ഥതക്കായി ഭസ്മക്കാവടിയാലം എന്തൊരു അർത്ഥ സമ്പുഷ്ടാണ് ഒരേ ദേവൻ ഒരേ ക്ഷേത്രം അവിടെ ആറ് വ്യത്യസ്തമായ കാവടികളാണ് എല്ലാ കാവടിയുടെ ലക്ഷ്യം എന്താണ് മംഗളം ഉണ്ടാവണം സന്തോഷം ഉണ്ടാവണം സ്ത്രീകൾക്ക് സന്തോഷം കർഷകർക്ക് സന്തോഷം കല്യാണം കഴിച്ചവർക്ക് സന്തോഷം ഗർഭിണിയാവുമ്പോൾ അതിൻ്റെ സന്തോഷം മരിച്ചവർക്ക് സന്തോഷം ഈ വലിയ പീലി കാവടി ഉൾപ്പെടെയുള്ള കാവടി ലോകത്തെ മുഴുവൻ സ്വാധീനിച്ചു മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് ശലോമോൻ രാജാവ് വേദപുസ്തകത്തിൽ ഇന്ത്യയിൽ നിന്ന് കുറേ സാധനങ്ങൾ ഇറക്കുമതി ചെയ്തു ആ തർസീസ് കപ്പലുകൾ ത്രൂശ്വറുടെ കപ്പലിനാണ് ഈ തർസീസ് കപ്പൽ എന്ന് പറയുന്നത് അവരർക്കുമതിയ സാധനങ്ങളുടെ പേര് പറയുന്നതാണ് ചലോമോഹൻ രാജാവിന് അദ്ദേഹത്തിൻ്റെ ദേവാലയത്തിൻ്റെ മദ്ബഹ മയിൽപ്പീലി കൊണ്ട് അലങ്കരിക്കണം അപ്പോഴേ ഭഗവാൻ കൃഷ്ണന് മയിൽപ്പീലിയെ പോലെ ശലോമോൻ രാജാവിന് മയിൽപ്പീലി ഒരു ഇഷ്ട ഈ മയിൽപ്പീലി കൊണ്ടുള്ള ഉത്സവം സുബ്രഹ്മണ്യസ്വാമിയുമായി വളരെ ഇടത്ത് ബന്ധപ്പെട്ട ഒരു സാധനമാണ് ആ കൊണ്ടുവന്ന മയിൽപ്പീലിയെ വേദപുസ്തകത്തിൽ സുറിയാനി ഭാഷയിൽ വിളിച്ചു തൂക്കി എന്ന് വിളിച്ചു ഈ തൂക്കി എന്നുള്ള വാക്ക് തമിഴ് ഭാഷയിൽ തോകൈ എന്ന വാക്കാണ് എന്ന് പറഞ്ഞാൽ ആൺമയിൽ തമിഴിലെ തുകയാണ് വേദപുസ്തകത്തിൽ മൂവായിരത്തി മൂവായിരം വർഷത്തിനു മുമ്പ് തൂക്കിയായി മാറുന്നത് വളരെ ശ്രദ്ധേയമായി ഈ തമിഴും സുബ്രഹ്മണ്യസ്വാമിയുടെ പീലി കൊണ്ടുള്ള ആരാധനയും ഡെക്കറേഷനും ഒക്കെ ജെറുസലേമിൽ വരെ എത്തി അവിടെ പുണ്യവസ്തുക്കൾ വെക്കാൻ വേണ്ടി ആനക്കൊമ്പ് കൊണ്ടുവന്നു ഇന്ത്യയിൽ നിന്ന് ആനക്കൊമ്പ് കൊണ്ടുചെയ്യുന്നു അതിനെ വേദപുസ്തകത്തിൽ വിളിച്ച വാക്ക് കാളഫ് എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ കളഫം ആന എന്ന് പറഞ്ഞാൽ കളഫം അതാണ് കാളഫായ് അത് ഗ്രീസ് വന്നപ്പോൾ ഏലഫായി ഇംഗ്ലീഷ് വന്നപ്പോൾ ഏലഫാണ് വലിയ ഏലഫ് അതാണ് എലിഫൻ്റായി മാറുന്നത് ഇംഗ്ലീഷിൽ ഏലഫ് എല്ലാം സംസ്കൃതമാണ് അങ്ങനെ ശ്രദ്ധേയമായ തമിഴും ഇതുമൊക്കെ യഹൂദന്മാരെയും വേദവസ്തു സ്വാധീനിച്ചപ്പോൾ അതിലൊന്ന് സുബ്രഹ്മണ്യസ്വാമിയുമായും ഭഗവാൻ കൃഷ്ണനുമായി ബന്ധപ്പെട്ട മയിൽപേലി ജെറുസലേം ദേവാലയത്തിൽ ഇവരെ എത്തി ഈജിപ്തിലെ പ്രധാന ദൈവം തൂത്ത് തൂത്ത് ആരാണ് പരമശിവന്റെ വാഹനമായ നന്ദി നന്ദിയാണ് ഈജിപ്തുകാരുടെ ദേവൻ തൂത്ത് അങ്ങനെ ഒരു കാളക്കുട്ടി ഉണ്ടാക്കി ആരാധിച്ചനാണ് മോശ മറ്റേ പത്ത് കൽപ്പന എടുത്ത് കയറിഞ്ഞ് ഏഴായിരം പേർ ചത്തന്നൊക്കെ വേദസ്ഥിതി പറയുന്ന കഥ ഈ നമ്മുടെ നന്ദി ഒന്ന് ആരാധിച്ചു പോയി യോദന്മാര് അതിനാണ് പറ്റിയ ശിക്ഷ അപ്പൊ ആറ് കളഭം ആറിനും മംഗളം കിട്ടാനുള്ള കളഭം ആറ് കാവടി മംഗളം കിട്ടാനുള്ള കാവടി അപ്പോൾ അപ്പം സുബ്രഹ്മണ്യസ്വാമിക്ക് മംഗളം കൊടുക്കാനുള്ള കഴിവ് ആരേതൊരു ഇതിൽ ആദരിച്ചാലും ആ കഴിവ് എടുത്ത് കൊടുക്കുകയാണ് അവിടെയാണ് മംഗളം തേരുന്ന അവസ്ഥ അതിലേറ്റവും ശ്രേഷ്ഠമാണ് സ്കന്ധസ്ടി എന്ന് പറയുന്നു ദേവി തന്നെ ചെയ്ത വലിയ സഷ്ടി അപ്പം ദേവിയുടെ ആരാധന സ്കന്ധസൃഷ്ടിയുമായി ബന്ധപ്പെട്ടതാണ് സ്കന്ധാദേവി മാത്രമല്ല ദേവി ആരാധന